ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഷ്റൂം മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി മിക്സിയിൽ അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു ചെറിയ ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 സവാള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള നന്നായിട്ട് വഴന്നു വരണം. സവാള വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ തക്കാളി അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂക്കണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റണം. ഈ തക്കാളിയുടെയൊക്കെ വെള്ളം വറ്റി വരണം. അതുവരയ്ക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നുറുക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കുക. 400 ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മഷ്റൂം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. മഷ്റൂമിൽ ധാരാളം വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഗ്രേവി ആയിട്ടാണ് എടുക്കണത്. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നതെങ്കിലും അധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ ധാരാളം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ മഷ്റൂമൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് കസൂരി മേത്തി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഇത് ചപ്പാത്തി, ഫ്രൈഡ് റൈസ്, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.